പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്റെ ചെറിയച്ഛ, നന്ദുവേച്ചി വിദേശത്ത് പോകുന്നല്ലോ ഇങ്ങനെ സെന്റി അടിച്ച് നിൽക്കാൻ. അപ്പു ചിരിയോടെ സഞ്ജുവിനെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാനെവിടെയാണ് സെന്റി അടിച്ചത്? സഞ്ജു അപ്പുവിന് നേരെ ദേഷ്യത്തോടെ ചാടി. ആ, ഇത് തന്നെ ഞാനും പറഞ്ഞേ. 2 ദിവസമായില്ലേ യാതൊരു കാരണമില്ലാതെ ചെറിയച്ഛനിങ്ങനെ വെറുതെ കലിപ്പിട്ട് നടക്കുന്നത്. അത് കണ്ടാലറിഞ്ഞൂടെ നിങ്ങൾക്ക് മനസ്സിനോട്ട് സുഖമില്ല എന്നുള്ളത്. അപ്പു വീണ്ടും അവനെ ഇറുകെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ സഞ്ജു അനങ്ങാതെ നിന്നു. എന്റെ ചെറിയച്ഛൻ ഇങ്ങനെയല്ലല്ലോ. ചെറിയച്ഛനല്ലേ ഇവിടുത്തെ ഫൺ ബോയ്. എത്ര എത്ര സങ്കടങ്ങളെയാ വളിച്ച കോമഡി പറഞ്ഞുകൊണ്ട് ചെറിയച്ഛൻ നിസ്സാരാക്കി വിട്ടിട്ടുള്ളത്. ചെറിയച്ഛനെ സഹിക്കുന്നത്ര പാടില്ല വന്ന പ്രശ്നങ്ങൾ നേരിടാൻ ഞങ്ങളെ പഠിപ്പിച്ചത് നിങ്ങളല്ലേ. എന്നിട്ടിപ്പോ ഇങ്ങനെയൊന്നും ആവരുത്. അപ്പു അല്പം വികാരാധീനനായി. ആടാ. സഞ്ജു പല്ലടിച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. നീ എന്നെ ആശ്വസിപ്പിക്കുന്നോ അതോ നൈസായിട്ട് എന്നെ ഇട്ട് ഊക്കുന്നതോ? അപ്പുവിന്റെ കഴുത്തിൽ കൈകൊണ്ട് ലോക്കിട്ട് പിടിച്ചുകൊണ്ട് സഞ്ജു പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. യോ, ശ്വാസം മുട്ടുന്നു, വീടങ്ങോട്ട്. അപ്പു അവനെ തള്ളി മാറ്റി. അല്ല പിന്നെ എന്ത് കാര്യത്തിന് നിങ്ങളിങ്ങനെ ഏറി പിടിച്ച് നടക്കുന്നത്? നന്ദു ചേച്ചി ഹോസ്റ്റലിൽ പോകാതെ പിന്നെ എങ്ങനെ പഠിക്കും, എക്സാം എഴുതും? അപ്പു നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അല്ലേടാ, അത് പിന്നെ. സഞ്ജു തലതടവി. നന്ദു ചേച്ചി അങ്ങോട്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുന്ന ആരാ? അപ്പുവിന്റെ നോട്ടം കൂർത്തു. അത് ഞാൻ. സഞ്ജു ചിരിയോടെ പറഞ്ഞു. ഇവിടെ നിന്നോളാൻ ചേച്ചി പറഞ്ഞിട്ടും പറ്റില്ല, ഹോസ്റ്റലിൽ പോയി നിന്നാ മതി എന്ന് പറഞ്ഞാരാ? അത് ഞാൻ. നീ പഠിച്ച് നിന്റെ പപ്പ ആഗ്രഹിച്ച പോലെ തീരണമെന്ന് പറഞ്ഞ് ചേച്ചി നിരന്തരം പീഡിപ്പിക്കുന്ന ആരാ? അത് ഞാൻ. ഇല്ലേ നിന്റെ പപ്പയോട് ഞാൻ ചെയ്യുന്ന അനീതിയാവുന്ന വെറുതെ സെന്റി അടിച്ച് ചേച്ചി കരയിപ്പിച്ചാരാ? ഞാൻ. സന്ദീപേനോട് ചന്ദ്രഹാസങ്ങളോട് വലിയ വായിൽ വീമ്പ് പറഞ്ഞാരാ? അതും ഞാൻ. കുഞ്ഞിവിടുന്ന് പഠിച്ചോളുന്ന അച്ഛമ്മ പറഞ്ഞപ്പോ നഖശികാന്ത് എതിർത്താരാ? വീണ്ടും ഞാൻ. എന്നിട്ടോട് ചേച്ചി പോകുന്നതിന് 2 ദിവസം മുന്നേ തൊട്ട് വെറുതെ ദേഷ്യം കാണിച്ച് വായിക്കിട്ട് നടന്നാരാ? അത് ഞാൻ തന്നെയാ. ഏറ്റവും കൂടുതൽ ചേച്ചി പോകാനിറങ്ങുമ്പോ വെറുതെ മാറി നിന്ന് സെന്റി അടിച്ച് സീൻ കോൺട്രാക്കിയതാരാ? അത് ഞാൻ. സഞ്ജു ചളിപ്പോടെ അപ്പുവിനെ നോക്കി. സത്യത്തിൽ ഞാനൊരു സൈക്കോ ആണോ ചെറിയച്ച? അപ്പു വീണത്തിൽ ചോദിക്കുന്ന കേട്ടത് സഞ്ജു അവനെ നോക്കി കണ്ണുരുട്ടി. അല്ലാതെ പിന്നെ ഇങ്ങനെയുണ്ടോ? അപ്പു ചിരിയോടെ സഞ്ജുവിനെ കെട്ടിപ്പിടിച്ചു. ചെറിയ എന്തിനാ ടെൻഷനാകുന്നത്? ചേച്ചിയുടെ കൂടെ തന്നെ ഞാനും പോണില്ലേ? എന്നെയും കൂടി അവിടെ നിങ്ങൾ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പു ചിരിയോടെ അവന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അത് തന്നെയല്ലേ മകനെ എന്റെ ടെൻഷനും. സഞ്ജു അപ്പു ചെയ്ത പോലെ അവന്റെ താടിയിൽ പിടിച്ചു. അപ്പുവും കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. ആ, അത് തന്നെ. അല്ലേ തന്നെ നിന്റെ ചേച്ചി ഒരു കാന്താരി. ഇനി രണ്ടും കൂടി അവിടെ ഉണ്ടാക്കി തരുന്ന പ്രശ്നം തീർക്കാൻ ഓടുന്നതായിരിക്കല്ലോ എന്റെ മെയിൻ പണി. സഞ്ജു ചിരിയോട് അപ്പുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അന്നാണ് നന്ദു തിരികെ ഹോസ്റ്റലിലേക്ക് പോകുന്നത്. സഞ്ജുവാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത്. വീട്ടിൽ തന്നെ നിന്നാൽ അവൾക്ക് പഠിക്കണമെന്നൊരു ചിന്തയൊന്നുമില്ല. നളിനിയുടെയും ലക്ഷ്മിയുടെയും അജുവിന്റെയും ബാലമാഷിന്റെയും പുന്നാരയാണ് അവൾ. കൊഞ്ചിക്കുന്ന കണ്ടാൽ കുഞ്ഞു പിള്ളേർക്ക് പോലും നാണം വരും. അതുപോലെയാണ് സഞ്ജുവിന്റെ അരികിൽ പിന്നെ പറയുകയും വേണ്ട. മാധവ് മാഷിനും ആദിക്കും പ്രിയക്കുമെല്ലാം അങ്ങനെ തന്നെ. എക്സാം ആണെന്ന് കൂടി ബോധമില്ലാതെ ചാടിത്തുള്ളി നടന്നാൽ അതവളുടെ മുന്നോട്ടുള്ള പഠനത്തെ ബാധിക്കും. സന്ദീപും ചന്ദ്രദാസും ഇടയ്ക്കിടെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഒരു നിമിഷം പോലും അവളെ കാണാതിരിക്കാൻ പറ്റിയില്ലെന്നറിയാമായിരുന്നിട്ടും വികാരത്തോടെയല്ലാതെ വിവേകത്തോടെ തന്നെ സഞ്ജു ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പലവിധ പ്രലോഭനങ്ങളും നന്ദു നേരിട്ടും വീട്ടിലുള്ളവർ വഴി നടത്തിയിട്ടും സഞ്ജു അണുവിട കൂടി മാറി ചിന്തിച്ചില്ല.
അപ്പുവിന് അവിടെയാണ് +1 അഡ്മിഷൻ എടുത്ത്. രണ്ടും കൂടി ആഴ്ചയിലൊരിക്കൽ വന്നിട്ട് പോകുമെന്നാണ് മൊത്തത്തിലൊരു ധാരണ. എന്താവുമോ എന്തോ. നിന്റെ പാക്കിങ് തീർന്നോടാ? ആദ്യം സഞ്ജുവിനോട് ചോദിച്ചു. അതൊക്കെ എപ്പോഴേ തീർന്നു. നിങ്ങൾ കെട്ടിയോനെയും കെട്ടിയോളെയും സെന്റി നാടൻ തീർന്നിരുന്നെങ്കിൽ പോവായിരുന്നു, അപ്പു ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവളെവിടെ? ദേ മുറി കയറിയിപ്പുണ്ട്. ഒന്നങ്ങോട്ട് ചെന്നിട്ട് രണ്ട് ചീത്ത പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറക്കി വിട് ചെറിയച്ചാ. അപ്പു സഞ്ജുവിന്റെ മുറിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ അവനെ വിട്ടുകൊണ്ട് സഞ്ജു അകത്തേക്ക് കയറിപ്പോയി. അവിടെ കിടക്കിൽ പിണങ്ങിയിരിക്കുന്ന കൊച്ചു പിള്ളേരെ പോലെ മുഖം വീർപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട് നന്ദു. അവൻ ചെല്ലുന്നറിഞ്ഞിട്ടും അവൾ അനങ്ങിയില്ല. കുഞ്ഞൊരു ചിരിയോടെ വാതിലടച്ച് ലോക്ക് ചെയ്തുകൊണ്ട് സഞ്ജു നന്ദുവിന്റെ അരികിലേക്കിരുന്നു. പിണങ്ങിയിരിപ്പാണോ? കാതിലവൻ ചോദിക്കുമ്പോൾ നന്ദു വിറയലോടെ മുഖം ചിരിച്ചെങ്കിലും അവനെ നോക്കിയില്ല. എനിക്കിഷ്ടമുണ്ടായിട്ടാണോ നന്ദൂസേ? സ്നേഹത്തോടെ വാത്സല്യത്തോടെ സഞ്ജു അവളുടെ എതിർപ്പ് വകവെക്കാതെ അവൾ ഇറുകെ പുണർന്നു. നിറഞ്ഞ കണ്ണോടെ ചുണ്ടു വിതുമ്പിക്കൊണ്ട് നന്ദു സഞ്ജുവിനെ നോക്കി. എനിക്ക് പോണ്ട സഞ്ജു ഏട്ടാ, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. കണ്ണുനീർ കവിളിലേക്ക് ഒഴുകി പടർന്നു. ആ വാക്കുകൾ കേട്ടെന്ന് ഹൃദയം പിടഞ്ഞെങ്കിലും സഞ്ജു അത് മറച്ചു പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തു. എനിക്കും കാണാതിരിക്കാൻ എനിക്കും പറ്റില്ല എൻ്റെ പെണ്ണെ. അവന്റെ സ്വരം ആർദ്രമായി. പിന്നെ എന്തിനാ എന്നെ ഓടിച്ചു വിടുന്നത്? നന്ദുവിന്റെ ചുണ്ടുകൾ കൂർത്തു. എൻ്റെ കുഞ്ഞ് പഠിച്ച് നല്ലൊരു നിലയിലെത്തണ്ടേ? നിനക്ക് വേണ്ടി നിന്റെ പപ്പയുടെ വലിയൊരു സാമ്രാജ്യം കാത്തുവെച്ചിട്ടില്ലേ? നീ ചെല്ലുമ്പോൾ മാത്രമല്ലേ അത് പൂർണ്ണമാവും. അവിടെ ചെന്നിരിക്കാനും അതെല്ലാം പപ്പ ആഗ്രഹിച്ച പോലെ തന്നെ കൊണ്ടുനടക്കാനും എൻ്റെ പൊന്നിന് നല്ല വിദ്യാഭ്യാസം വേണ്ടേ? അപ്പോഴല്ലേ പ്രകാശങ്ങളിൽ ഞാൻ കൊടുത്ത വാക്ക് മുഴുവനായിട്ടും പാലിക്കാൻ പറ്റൂ. കൊഞ്ചിച്ചും ഉമ്മ വെച്ചും സഞ്ജു പറയുമ്പോൾ പരിഭവിക്കാൻ കൂടി മറന്നപോലെ ആ ലാളനങ്ങളിൽ മയങ്ങി അവളിരുന്നു. അതിനൊക്കെ ഞാൻ പോണോ? ഇവിടെ നിന്ന് പഠിച്ചാ പോരെ? ദയനീയമായി നന്ദു വീണ്ടും ചോദിച്ചു. പോരല്ലോ, ഇവിടെ നിന്നാലേ എൻ്റെ മോളുടെ പഠനം മാത്രം നടക്കില്ല, ബാക്കിയൊക്കെ നല്ല വൃത്തിക്ക് നടക്കുകയും ചെയ്യും. സഞ്ജു അവളുടെ മൂക്കിൽ പിടിച്ചു ഒലച്ചു. എനിക്ക് മിസ് ചെയ്യും കേട്ടോ. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് നന്ദു വീണ്ടും കരഞ്ഞു തുടങ്ങി. എനിക്കും. പക്ഷേ കാണാൻ നീ ആഗ്രഹിക്കുന്നതിൻ്റെ അടുത്ത നിമിഷം ഞാൻ അരികിലുണ്ടാവും. അതുപോലെ. വീണ്ടും വീണ്ടും അവളെ ഉമ്മ വെച്ചുകൊണ്ട് സഞ്ജു പറഞ്ഞു. ഞാൻ കൂടില്ലാതെ ശ്വാസം മുട്ടില്ലാന്ന് പറഞ്ഞിട്ട് ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കള്ളവാ. എനിക്കറിയാം എന്നോടൊരു സ്നേഹമില്ലാന്ന്. നന്ദു അവനെ തള്ളി മാറ്റിക്കൊണ്ട് വീണ്ടും കലിപ്പിട്ടു. ഉള്ളിലെ ദേഷ്യവും സങ്കടങ്ങളും പല വികാരങ്ങളായി അവളിൽ വർണ്ണങ്ങൾ തീർക്കുകയാണ്. അളവൊട്ടും കുറയാതെ അവനത് ആസ്വദിക്കുകയാണ്. ആണോ? എനിക്ക് നിന്നോടുള്ള സ്നേഹം വെറുതെയാണോ? സഞ്ജു അവളെ വലിച്ചടുപ്പിച്ചുകൊണ്ട് ആ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അല്ലെന്ന് തലയാട്ടി സമ്മതിക്കുമ്പോൾ അവളിലൊരു കുറുമ്പുകാരി കള്ളത്തരത്തോടെ ചിരിക്കുന്നുണ്ടായിരുന്നു. കൂടെ കൂട്ടിയതിൽ പിന്നെ നീയില്ലാതെ എനിക്കൊരു നിമിഷം പോലും വയ്യ എൻ്റെ പെണ്ണെ. അത്രയും അത്രയും എനിക്കിഷ്ടമാണ്. ഉമ്മ വെച്ചും സ്നേഹിച്ചും നിന്നോട് വഴക്കിട്ടും കളി പറഞ്ഞു ഒരുമിച്ചൊരു പതപ്പിനുള്ളിൽ പരസ്പരം സ്നേഹിച്ചു എനിക്ക് കൊതി തീർന്നിട്ടില്ല പെണ്ണെ. പക്ഷേ ഇപ്പം നിന്നെ എനിക്കവിടെ പിടിച്ചു നിർത്താൻ വയ്യ. പോയി നിന്റെ പപ്പയുടെ ആഗ്രഹം അതുപോലെ സാധിപ്പിച്ചു വാ.
അതുവരെയും ഞാൻ കാത്തിരിക്കും. ഓരോ നിമിഷവും ഓരോ നിമിഷവും എനിക്ക് നിന്നെ മിസ് ചെയ്യും. നിന്റെ വരവിനായിട്ട് മാത്രമാണ് ഞാനിനി ഓരോ നിമിഷവും ശ്വാസമെടുക്കുന്ന പോലെ കാത്തിരിക്കുന്നത്. സഞ്ജു അവളെ അടക്കി പിടിച്ച് ഉമ്മവെച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണു കലങ്ങാതിരിക്കാൻ അവൻ അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം അതുകൂടി കണ്ടാൽ പെണ്ണിയോടൊന്നും തീരെ പോവില്ല. അത് കഴിഞ്ഞ് നീ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു സഞ്ജുവിനെയോ കുഞ്ഞു നന്ദുവിനെയോ കൂടെ കൊണ്ടുവരേണ്ട നമ്മൾക്ക്. സ്വകാര്യം പോലെ അവരത് ചോദിക്കുമ്പോൾ അവളൊന്ന് ചുവന്ന് തുടുത്ത് പോയിരുന്നു. നന്ദു വീട്ടുകാരോട് യാത്ര പറയുമ്പോൾ അതിനേക്കാൾ ഭീകരമായിരുന്നു. അപ്പ അപ്പോഴേക്കും പുച്ഛത്തോടെ സഞ്ജുവിനെ നോക്കും. ഞാൻ വിളിച്ചാൽ കൊണ്ടുവരാൻ ദുഷ്ടം ചിലപ്പോൾ വന്നില്ലെന്ന് വരും. നിങ്ങൾ വിളിക്കുമ്പോൾ ഓടി വരണേ. ആദിയോടും അജീവിനോടും പോരാത്തതിന് ഷമീറിനോടും ആദർശിനോടും വരെയും ചട്ടം കെട്ടിയിട്ടുണ്ട് പെണ്ണ്. ഓരോ ശനിയാഴ്ചയും വീട്ടിലേക്ക് വരാനുള്ളതാണ്. പറയുന്നതും കാണിച്ചു കൂട്ടുന്നതും കണ്ടാൽ വർഷങ്ങൾക്ക് ശേഷം മാത്രം തിരികെ വരാനിരിക്കുന്ന വിദേശത്തേക്ക് പോകുന്ന പോലെയാണ്. പക്ഷെ അവിടെയുള്ളവരെല്ലാം മനഃപൂർവ്വം അവളുടെ കുറുമ്പുകൾക്ക് കൂടെ നിന്ന് കൊടുക്കുകയാണ്. ഹോസ്റ്റലിൽ എത്തിയിട്ടും അത് തന്നെ സ്ഥിതി. അവരവിടെ ആക്കി അവിടെയുള്ള ഫോർമാലിറ്റീസ് എല്ലാം തീർത്ത് നന്ദുവിനെ തിരിഞ്ഞു പോലും നോക്കാതെ തിരികെ നടക്കുന്നവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. Happy birthday to you. ആദ്യ അകത്തേക്ക് കയറിയതും അലറി കൂവിക്കൊണ്ടവർ അവന് ചുറ്റും നിരന്നു. ഹാളെല്ലാം വിപുലമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. കേക്കും ബലൂണും പോപ്പറുകളും എല്ലാം കൂടി കണ്ടപ്പോൾ ആദിക്ക് ചിരിയാണ് വന്നത്. ആഘോഷമാക്കാൻ കൊതിച്ചിട്ടും നടക്കാതെ പോയ നിരവധി പിറന്നാൾ ഓർമ്മകൾ അവനെ പൊള്ളിച്ചുകൊണ്ട് ആ നിമിഷം കടന്നുപോയി. വന്ന് കേക്ക് കട്ടിയടാ, മാധവ മാഷി ചിരിയോടെ പറഞ്ഞു. തോളിലെ ബാഗ് ഊരി പ്രിയക്ക് നേരെ നീട്ടിക്കൊണ്ടവൻ കേക്കിന് നേരെ നടന്നു ചെന്നു. എല്ലാവരുമുണ്ട്. സുജയും പത്മയും ആദർശും ഷമീറും മാളുവും എല്ലാമുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടെ അവന് ചുറ്റും നിരന്നു നിൽക്കുന്നു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവന്റെ കാഴ്ച അവ്യക്തമാവുന്നുണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ട് കരഞ്ഞാണ് ആദ്യ ആ കേക്ക് മുറിച്ചത്. എങ്ങനെ അറിഞ്ഞാവോ ഇവരെല്ലാം? മുത്തശ്ശൻ പറഞ്ഞു കാണും. രാവിലെ ഫോണിൽ ഓർമ്മപ്പെടുത്തലിന്റെ മെസ്സേജ് കണ്ടിട്ടും ആരോടൊന്നും പറഞ്ഞിരുന്നില്ല. പറയാൻ തോന്നിയില്ല. പിറന്നാളെന്ന് ഓർക്കുമ്പോൾ ഓർക്കാനിഷ്ടമില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ കൂടി ഓർമ്മകളിലേക്ക് തള്ളിക്കയറി വരും. ഇനിയൊന്നും ഓർത്ത് സങ്കടപ്പെടാൻ വയ്യ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ സന്തോഷം ആഘോഷമാക്കും തിരക്കിലാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ടാണ് രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങിയത്. അന്ന് യാതൊരു കാര്യവുമൊന്നുമില്ലാതെ പ്രിയ ലീവെടുത്തിരുന്നു. അവളില്ലാതെ പോവാൻ തോന്നാഞ്ഞിട്ട് മടിച്ചിരുന്ന തന്നെ അവൾ തന്നെയാണ് ഉന്തിത്തള്ളി വിട്ടത്. അപ്പൊ ആ കളി അറിഞ്ഞുകൊണ്ടാണോ? ആദ്യ തലചരിച്ചു നോക്കുമ്പോൾ അവൻ്റെ ആ സംശയം ശരിവെക്കുന്ന പോലൊരു കള്ളച്ചിരിയോടെ പ്രിയയെ കണ്ടതും അവനുറപ്പായി കാര്യങ്ങളെല്ലാം. പ്രതീക്ഷിച്ചതിനേക്കാൾ ഭംഗിയുണ്ടായിരുന്നു ആ ഓരോ നിമിഷങ്ങൾക്കും. പ്രൊഫഷണൽ ക്യാമറ എണ്ണം പ്രിയയുടെ സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. ആദ്യം തന്നെ മറന്നുപോയൊരാ സ്വപ്നം. ക്യാമറ വാങ്ങിയിട്ട് ആ നിമിഷം സ്വയം മറന്നുകൊണ്ടവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ നെറ്റിയിൽ ചുണ്ട് ചേർത്തതിന് അവരെല്ലാം സാക്ഷികളാണ്. പക്ഷേ അതവൻ്റെ സ്നേഹമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവൾക്കോ അത് കണ്ടവർക്കും സന്തോഷമല്ലാതെ മറ്റൊന്നും തോന്നിയതുമില്ല. തീർന്നില്ല. വീണ്ടും ഒരു കള്ളച്ചിരിയോടെ പ്രിയ അവൻ്റെ നേരെ ഒരു പേപ്പർ എടുത്ത് നീട്ടി. ഇന്റർനാഷണൽ ഫോട്ടോ ഫെസ്റ്റിന് അവൻ്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അപേക്ഷാ ഫോം. അത്ഭുതം കൊണ്ട് ആദിയുടെ കണ്ണുകൾ വിടർന്നു. അതെല്ലാം അവൻ്റെ ആഗ്രഹങ്ങളായിരുന്നു. ആ ആഗ്രഹങ്ങളെല്ലാം പെറുക്കിക്കൂട്ടി അവൻ്റെ പ്രിയപ്പെട്ട അവളെ ഏൽപ്പിച്ച നിർവൃതിയോടെ സഞ്ജു ഹൃദയം നിറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു.
ഹലോ. പതറിക്കൊണ്ടുള്ള ആ ഹലോ വിളി കേട്ടിട്ടും ആളെ മനസ്സിലായിട്ടും ആദർശമൊന്നും മിണ്ടിയില്ല. അല്പം മുമ്പ് ആദിയുടെയും ഷമീറിന്റെയും സഞ്ജുവിന്റെയും മെസ്സേജ് ഒരുപോലെ അവന്റെ ഫോണിലേക്ക് വന്നിരുന്നു. പത്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ആദ്യം വിളിക്കുന്ന ഇവരെ മൂന്നുപേരെയുമാണ്. യാതൊരു തിരക്കുമില്ലേലും അവരത് കണ്ണും പൂട്ടി റിജക്റ്റ് ചെയ്യും. സ്വാഭാവികമായും ആ വിളി ആദർശിന് ചെല്ലും. ഇന്നും അങ്ങനെ ഒരു വിളി വരുമെന്ന് അവർ പറഞ്ഞുകൊണ്ട് തന്നെ അവനത് കാത്തിരിപ്പായിരുന്നു. ഫോണിൽ പിടിമുറുക്കിക്കൊണ്ട് പത്മ വീണ്ടും വിളിക്കുമ്പോൾ അവൻ അടക്കി ചിരിച്ചു. കാര്യം അല്പം സീരിയസ് ആണെന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഹലോ, ആരാണ്? അവളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അത് ഞാൻ പത്മയാണ്, വിക്കിക്കൊണ്ടവൾ പറഞ്ഞു. ഓ, എൻ്റെ പത്മ. അവനല്പം ഈണത്തിൽ പറഞ്ഞതും പത്മയുടെ ചുണ്ടുകൾ കൂർത്തു. ഞാൻ നിങ്ങളുടെ പത്മയൊന്നുമല്ല. ഞൊടിയുടെ കൊണ്ട് അവളുടെ സ്വരം മാറ്റി. ആദർശ് അപ്പോഴും ചിരിച്ചു. വിളിച്ച കാര്യം പറവണ്ടേ? അവൻ ആവശ്യപ്പെട്ടു. ഒന്നിങ്ങോട്ട് വരാൻ കഴിയോ? മടിച്ച് മടിച്ചുകൊണ്ട് അവളുടെ ചോദ്യം അവനത് മനസ്സിലാക്കി. ഫോൺ വെച്ച് ഒരു 10 മിനിറ്റ്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. പത്മ ഫോണിലേക്ക് നോക്കി. എന്തിനെന്ന് പോലും ചോദിച്ചില്ലല്ലോ. അവൾ അതാണ് ആദ്യം ഓർത്ത്. അല്ലെങ്കിലും അവൻ അങ്ങനെയാണ്. വേദനിക്കുമെന്ന് തോന്നുന്നൊന്നും ചെയ്യില്ല, പറയില്ല. മൗനമായിട്ടുള്ള സ്നേഹനോട്ടങ്ങളോടെ ഹൃദയത്തിലേക്ക് അവൻ നടന്ന് കയറുന്നുണ്ട്. അത് അവളും അറിയുന്നുണ്ട്. പക്ഷേ സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. ആ ഓർമ്മ തന്നെ ഹൃദയത്തിലൊരു ശൂലം തറക്കുന്ന പോലെയാണ്. തന്നെ മേലിഴഞ്ഞു കയറുന്ന ഒരു പുഴുവിനെ പോലെയുള്ള അനൂപിനെ ഓർമ്മ വരും. ആദർശിനോട് തെറ്റിയുന്നൊരു ഓർമ്മ ചാട്ടുളി പോലെ അവളിലേക്ക് വലിഞ്ഞു കയറി വരും. പിന്നെ അതുവരെയും തോന്നിയ സ്നേഹമെല്ലാം ഹൃദയത്തിന്റെ നിഗൂഢമായ ഏതോ ഒരിടത്ത് പോയി ഒളിക്കും. എത്ര ശ്രമിച്ചിട്ടും തിരികെ കണ്ടുപിടിക്കാൻ കഴിയാതെ അവൾ തകർന്നടിഞ്ഞു പോവും. ഓർത്തിരിക്കുന്നതിനിടെ തന്നെ ആദർശ് അവിടെ എത്തിയിരുന്നു. അവളൊന്നും അറിയാതെ ചിന്തകളുടെ കൂടെയാണ്. കൈ കണ്ട് അവളുടെ മുന്നിലടിച്ച് ശബ്ദമുണ്ടായിക്കൊണ്ട് ആദർശ് വിളിക്കുമ്പോൾ പത്മ ഞെട്ടിപ്പോയിരുന്നു. എന്തോർത്ത് നിൽക്കുക, എന്നെയാണോ? കടയിലൂടെ ഒന്ന് ആ കണ്ണോടിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ആ കള്ളത്തരം മനസ്സിലായതുകൊണ്ട് തന്നെ പത്മ അവനെ നോക്കി കണ്ണുരുട്ടി. നല്ലപോലെ കച്ചവടമുണ്ട് അവൾക്കിപ്പോൾ. ആ ഏരിയയിൽ അതുപോലൊരു കട വേറെയില്ലെന്നുള്ളത് അവൾക്ക് മുന്നിലെ സാധ്യതയാണ്, അവസരമാണ്. ഹൃദ്യമായ പെരുമാറ്റം കൊണ്ടും മാന്യമായ ബിസിനസ് ട്രിക്ക് കൊണ്ടും പത്മയും സജീവമാണ്. ഒരിക്കൽ തളർന്നു കിടന്നവളെന്ന് ആരും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധം അവളിലൊരു ഊർജ്ജം നിലനിൽപ്പുണ്ട്. എന്നെ കാണാൻ തോന്നിയിട്ട് വിളിച്ചാണോ? അവന് വീണ്ടും കുറുമ്പാണ്. അതൊന്നല്ല, എനിക്കൊരു കാര്യം പറയാൻ. അവൾക്ക് ആ നോട്ട് നേരിടാൻ വയ്യാത്തതുകൊണ്ട് തന്നെ മുഖമുയർത്തിയില്ല. പിന്നെന്താ പറയാത്തെ? ആദർശ് അവൾക്കരികിലിരുന്നു. ഇവിടെ ഇരിക്കുക, എന്നിട്ട് കാര്യം പറയുക. എഴുന്നേൽക്കാൻ തുനിയുന്ന പത്മയെ അവിടെ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് ആദർശ് ചോദിച്ചു. എനിക്കൊരു ഓർഡർ. പത്മാവനെ പതറിക്കൊണ്ട് നോക്കി. ഹ, ശരിക്കും പറഞ്ഞ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഒരു ബ്രാൻഡ് കമ്പനിയുടെ ഓർഡർ, അവർക്കുള്ള യൂണിഫോം ചെയ്തു കൊടുക്കുമെന്ന് ചോദിച്ച്. പത്മാവനെ നോക്കി. ആഹാ, അത് കൊള്ളാലോ, നല്ലതല്ലേ, അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നേ.
ആദർശ് സന്തോഷത്തോടെ അവളെ നോക്കി. പക്ഷേ അത് വലിയൊരു ഓർഡറാ, എനിക്കെന്തോ പേടി. ഞാൻ ചെയ്താ? നീ തന്നെ ചെയ്യും. നീ ചെയ്താലേ അത് ഓക്കെ ആവൂ. അതിനെൻ്റെ എന്ത് ഹെൽപ്പ് വേണോ അത് പറ. എന്തായാലും നമ്മളിത് ചെയ്യും. ഇതൊരു തുടക്കമാണ്. ഇനി ഇത് കണ്ടിട്ട് ഭംഗിയായി ചെയ്തെറിഞ്ഞിട്ട് ഇതിനേക്കാൾ വലിയ ഓർഡർ കിട്ടണം. അങ്ങനെ അങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെടണം. അറിയപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. ആദർശ് അവളെ നോക്കി പറയുമ്പോൾ അവളുടെ മുഖത്തും ചെറിയൊരു തിളക്കം വന്നു. നടക്കുവോ? എന്നിട്ടും ആശങ്കയാണ്. പിന്നില്ലാതെ. അവൻ മൃദുവായി അവളുടെ തോളിലും തട്ടി. ഇതിപ്പോ എന്തു പറ്റി പെട്ടെന്നൊരു? നീതുവിന്റെ മുഖം കണ്ടിട്ടാണ് അവളുടെ ഡാഡി അങ്ങനെ ചോദിച്ചത്. എന്താ? ഒന്നുമില്ലല്ലോ. അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഞാൻ എൻ്റെ മോളെ ഇന്ന് ആദ്യമായിട്ടല്ലല്ലോ കാണുന്നത്. അയാളൊരു ചിരിയോടെ അവളുടെ നെറുകിൽ തലോടി. ഒന്നുമില്ല ഡാഡി, എനിക്കെന്തോ പോലെ. നീതു ചെറിയൊരു ചിരിയോടെ അയാളെ നോക്കി. ഡാഡിക്ക് മനസ്സിലായടാ. അയാൾ വാത്സല്യത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ട്രിപ്പ് പോയാലോ? ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിൽ നിന്നൊരു റിലീഫ്, മനസ്സിനൊരു റീഫ്രഷ് കിട്ടാൻ യാത്രകളോളം മെച്ചം മറ്റൊരു മരുന്നില്ല. അയാൾ പറഞ്ഞു കേട്ടിട്ടും നീതു ഒന്നും മിണ്ടിയില്ല. എത്രയൊക്കെ ഓക്കെയാണെന്ന് കരുതിയിട്ടും അതിന് കഴിയാത്തൊരു തടസ്സം. അതെന്താണെന്ന് ചോദിച്ചാൽ അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തൊരു വല്ലാത്ത അവസ്ഥ. രാജീവിനെ ഒരുപാട് ആലോചിച്ച് നോക്കിയിട്ടാണ് ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ അവൻ്റെ ആ അന്നത്തെ പ്രതികരണം അവളൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള അതിൻ്റെ ഒരു വല്ലാത്ത ഫീല്. ഡാഡി യാത്രക്കുള്ള പ്ലാൻ തുടങ്ങുന്നു, അമ്മയെ അത് അനുകൂലിക്കുന്നുമെല്ലാം അവൾ അറിയുന്നുണ്ട്. എന്നിട്ടും പക്ഷേ ഒന്നും മിണ്ടിയില്ല. എന്താ മോളെ വിളിച്ചിട്ട് മിണ്ടാത്തേ? ഷമീർ വേവലാതിയോടെ ദോമോളെ നോക്കി ചോദിച്ചു. ഓഫീസിൽ നിന്ന് വന്നിട്ട് അവനൊരുപാട് വിളിച്ചിട്ടും ആളും ദോമോളുടെയും യാതൊരു പൊടി പോലും ഇല്ലായിരുന്നു. ആ ആശങ്കയോടെ ഭയത്തോടെയാണ് അവൻ അകത്തേക്ക് കയറിയതും. അമ്മയ്ക്ക് വയ്യൊപ്പിച്ചേ കിരക്കുവാ. അതും പറഞ്ഞുകൊണ്ട് ദോമോൾ മുറിയുടെ നേരെ വിരൽ ചൂണ്ടി. എന്തുപറ്റി ചോദിച്ചുകൊണ്ട് അവൻ കയ്യിലുള്ള ബാഗ് സോഫയിലേക്കിട്ട് ദോമോളെയും പൊക്കിയെടുത്തുകൊണ്ട് അകത്തേക്ക് ചെന്നു. മാളു, എന്തു പറ്റിയടി? മൂടി പൊതിച്ച് കിടന്നവിടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. യോ, നല്ല പനിയുണ്ടല്ലോ. അവളുടെ നെറ്റിയിൽ തൊട്ട് നോക്കിക്കൊണ്ട് ഷമീർ ഞെട്ടി. അവൻ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മാളു എഴുന്നേറ്റ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നല്ല പനിയുണ്ട്. അവൻ ആ പുതപ്പ് വലിച്ചു മാറ്റി. ഒരു ഗുളിക എടുത്ത് തന്നാൽ മതി ഷമീർക്ക, അതിന് മാത്രമൊന്നുമില്ല. ആവശ്യതയോടെ തന്നെ മാളു പറയുന്നുണ്ട്. പക്ഷെ അവനൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ദോമോളെ വാരിയെടുക്കും പോലെ മാളുവിനെ കയ്യിലെടുത്തുകൊണ്ട് അവൻ പുറത്തെ കാറിൽ കൊണ്ടിരുത്തി. അവർക്ക് പിറകെ ചെന്ന് മോളും മാളുവിന്റെ മടിയിലേക്ക് കയറിയിരുന്നു. തിരികെ ഓടിച്ചെന്ന് വാതിലടച്ചുകൊണ്ട് അവനും വന്ന് കയറി. മോളിങ് വാ, അമ്മയ്ക്ക് പനിയല്ലേ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ദോമോളെ എടുക്കാൻ അവൻ കൈ നീട്ടിയെങ്കിലും അവൾ മാളുവിലേക്ക് കൂടുതൽ പറ്റിച്ചേർന്നു. മോളെ കരയിക്കലെ ഷമീർക്ക, അവൾ ഇവിടെ ഇരുന്നോട്ടെ. അവന്റെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് മാളു മോളെ അടക്കി പിടിച്ചു. അവരൊരു നിമിഷം നോക്കിയിരുന്നിട്ട് ഷമീർ വണ്ടിയെടുത്തു. അരമണിക്കൂർ കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. വൈറൽ പനിയാണ്. ഒരു ഇഞ്ചക്ഷൻ എടുത്തോടെ പനി വിട്ടുമാറി. ട്രിപ്പിടണോ എന്ന് ഷമീർ അങ്ങോട്ട് ചോദിച്ചെങ്കിലും അതൊന്നും വേണ്ട, വലിയ ക്ഷീണമൊന്നും കാണില്ല എന്ന് പറഞ്ഞിട്ട് മരുന്നെഴുതി കൊടുത്ത് വിട്ടു. തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും ആൾ ഉഷാറായിരുന്നു. നേരിയൊരു പനി മാത്രമുണ്ട്.
പക്ഷെ ഷമീർ അവൾ ഇടമല തിരിയാൻ വിട്ടില്ല. അവനൊപ്പം ദുവമോളും അവൾക്ക് പിറകെയാണ്. രണ്ടുപേരും കൂടി സ്നേഹിച്ച് കൊല്ലും പോലെ. രാത്രി കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങിയിട്ടാണ് പോകുന്നത്. വീട്ടിലെത്തി മേല് കഴുകി കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ മടി പിടിച്ചിരുന്നവൾക്ക് അവൻ കുറച്ച് ചൂടുള്ള കഞ്ഞി വെച്ച് കൊടുത്തു. ദോമോളെ പരിചരിക്കുന്ന പോലെ തന്നെയും ശ്രദ്ധിക്കുന്നവനെ പലപ്പോഴും കണ്ണു നിറച്ചുകൊണ്ടാണ് മാള് നോക്കുന്നത്. അവനതറിഞ്ഞിട്ടും അവനത് മനസ്സിലാവാത്ത പോലെ വിട്ടുകളഞ്ഞു. ഉള്ളു നിറയെ സ്നേഹമുണ്ടായിട്ടും വല്ലാതങ്ങടുക്കാൻ രണ്ടുപേർക്കുമിടയിലൊരു തടസ്സമുള്ള പോലെയായിരുന്നു. രണ്ടുപേർക്കും നടുവിൽ ദുവമോളെ കിടത്തിയാണ് അന്ന് വരെ അവർ ഉറങ്ങിയിരുന്നത്. അന്ന് പക്ഷെ രാത്രിയോടെ തിരികെ വന്ന പനിച്ചൂടിൽ വിറച്ചു തുടങ്ങിയവൾ തടസ്സങ്ങളെല്ലാം മറന്നുകൊണ്ട് ഷമീറിന്റെ നെഞ്ചിന്റെ ചൂടിലാണന്ന് ഉറങ്ങിയത്. അതൊരാരംഭം മാത്രമായിരുന്നു, അവർക്കടുക്കാനുള്ള ആരംഭം മാത്രം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നീലാംബരി എഴുതുന്ന മനോഹരമായിട്ടുള്ള നീലാംബരി എന്ന കഥ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.